ഗ്രേറ്റ തൻബർഗ് എന്ന് പറയുന്ന സ്വീഡിഷ് പെൺകുട്ടി പറഞ്ഞു, ഞാൻ എന്തിനു പഠിക്കണമെന്ന് ചോദിച്ചു. സ്വീഡിഷ് പാർലമെന്റിനെ വിറപ്പിച്ച ചോദ്യമായിരുന്നത്.
ഈ ജനകീയ സമിതി പ്രവർത്തിക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയോടോ ഒരു പ്രത്യേക സമുദായത്തോടോ ജാതിപരമായ യാതൊരുവിധ ചായവുമില്ല.
അറിവ് അതിജീവനം എന്ന സെമിനാറിന് തുടക്കം കുറിക്കുകയാണ്.
ജനകീയ സമിതിയും ഇഗ്നോക്റ്റും സംയുക്തമായി നടത്തുന്ന അറിവ് അതിജീവനം സെമിനാറിന്റെ സമാരംഭം കുറിക്കുകയാണിപ്പോൾ. ഈ വേദിയുടെ അധ്യക്ഷത വഹിക്കുന്നതിന് ഇടക്കൊച്ചി ജനകീയ സമിതി ചെയർമാൻ ശ്രീ മാനുവൽ നിക്സനെ ക്ഷണിക്കുകയാണ്.
സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ഇടക്കൊച്ചി ജനകീയ സമിതിയും ഇഗ്നോക്റ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അറിവ് അതിജീവനം എന്ന സെമിനാറിന് തുടക്കം കുറിക്കുകയാണ്. ജനകീയ സമിതിയുടെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 4 മാസക്കാലമായിട്ട് ഇടക്കൊച്ചിയിലാകമാനം വേലിയേറ്റ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇടക്കൊച്ചിയിൽ വളരെ വലിയ സമരങ്ങളൊക്കെ നടത്തി. ആ സമര പ്രക്ഷോഭങ്ങളുടെ അവസാനം അധികാരികൾ കണ്ണു തുറക്കുകയും നമ്മുടെ ആവശ്യങ്ങളെല്ലാം തന്നെ അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് വേണ്ട കുറെ കാര്യങ്ങൾ അവർ ചെയ്തു തരികയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ഈ സെമിനാറിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ഇടക്കൊച്ചി ജനകീയ സമിതിയുടെ ജനറൽ കൺവീനറായ ശ്രീ വി വി ശിവപ്രസാദ് ചേട്ടനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുക.
പ്രിയപ്പെട്ട ഇടക്കൊച്ചി നിവാസികൾ, ഇടക്കൊച്ചി ജനകീയ സമിതി രൂപീകരിക്കാനുണ്ടായ സാഹചര്യവും കാരണങ്ങളും നിങ്ങൾക്ക് ഏവർക്കും അറിവുള്ളതാണ്. ഇന്നിവിടെ നമ്മളൊരു സെമിനാർ സംഘടിപ്പിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. അമേരിക്കയിലെ ടെന്നസിയിൽ ഉള്ള ടക്കർ, ജസ്റ്റിൻ ഹംഫ്രി എന്നീ സഹോദരങ്ങൾ അവരുടെ പ്രദേശത്തുണ്ടായ ഒരു വെള്ളപ്പൊക്കത്തെ എങ്ങനെ അതിജീവിച്ചു എന്നുള്ളത്. അവർ ചെയ്തത് കാര്യമായിട്ടൊന്നുമല്ല, നമ്മളുടെ എല്ലാം മനസ്സിലുള്ള ഒരു വെള്ളപ്പൊക്കം വന്നാൽ നമ്മുടെ ഭൂമിയും നമ്മുടെ വീടും എങ്ങനെ സംരക്ഷിക്കാം. അവരവരുടെ വീടിന് ചുറ്റും വലിയ ചിറ കെട്ടി, അടുത്തുണ്ടായിരുന്ന തടാകത്തിൽ നിന്നുള്ള മണ്ണും ചെളിയും കോരിയിട്ട് വലിയ ചിറ കെട്ടി, പരിസര പ്രദേശങ്ങളിലുള്ള എല്ലാ വീടുകളിലും വെള്ളത്തിൽ മുങ്ങിയപ്പോൾ ഇവരുടെ വീട് മാത്രം സംരക്ഷിക്കപ്പെട്ടു. മാത്രമല്ല, അവരുടെ സഹോദരങ്ങൾക്കും അയൽവാസികൾക്കും വരെ സംരക്ഷണം കൊടുക്കാൻ അവർ കഴിഞ്ഞു. ഇത് സത്യമാണോ എന്ന് എനിക്കറിയില്ല. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു മെസ്സേജ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. നമ്മൾക്ക് ഏവർക്കും അറിവുള്ള ഒരു കാര്യമാണിത്. ഇതുപോലുള്ള ചെറിയ ചെറിയ അറിവുകൾ നമ്മുടെ നാടിനെ ഇന്ന് ബാധിച്ചിരിക്കുന്ന ഈ വെള്ളക്കയറ്റം, ഓരോ വെള്ളം കയറി വരുമ്പോഴുള്ള ദുരന്തം, അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തർ. ഇതിനൊരു പരിഹാരം, ഈ പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള പ്രയാണത്തിലാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ ഒരു സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ളത്. അറിവ് അതിജീവനം. നമ്മൾക്കുണ്ടാവുന്ന ചെറിയ ചെറിയ അറിവുകൾ ആണുള്ളത്, അതിനെ എങ്ങനെ നല്ല രീതിയിൽ വലിയ അറിവുകളിലേക്ക് മാറ്റാൻ കഴിയും എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയുള്ളതാണ് ഇവിടെ ഈ ഒരു സെമിനാർ. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് ഞാനത് കർത്തവ്യത്തിലേക്ക് കടക്കാം. ഈ ജനകീയ സമിതി പ്രവർത്തിക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയോടോ ഒരു പ്രത്യേക സമുദായത്തോടോ ജാതിപരമായ യാതൊരുവിധ ചായവുമില്ല. ഒരു സ്വതന്ത്രമായ ഇടക്കൊച്ചിയുടെ വികാസം, ഇടക്കൊച്ചിയുടെ പുരോഗതി, അത് മാത്രം ലക്ഷ്യം കൊണ്ട് പ്രവർത്തിക്കുന്നതാണ് ഇടക്കൊച്ചി ജനകീയ സമിതി. ഇന്നിവിടെ ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ഇടക്കൊച്ചി ജനകീയ സമിതിയുടെ ചെയർമാൻ ശ്രീ മാനുവൽ നിക്സണെ ഞാൻ ഹാർദവമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ളത് വേമ്പനാട് കായൽ സംരക്ഷണ സമിതി ചെയർമാൻ. നിങ്ങൾക്കറിയാം, വേമ്പനാട് കായൽ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമാണ് എക്കൽ അടിഞ്ഞ്, അല്ലെങ്കിൽ അതിൻ്റെ വെള്ളം ഉൾക്കൊള്ളാനുള്ള കഴിവ് കുറഞ്ഞ്, അല്ലെങ്കിൽ അതിൻ്റെ ഓരങ്ങൾ അതിക്രമിച്ച് കടന്ന് കായൽ തന്നെ ഇല്ലാണ്ടാവുന്ന ഒരവസ്ഥയിൽ ആ ഒരു കായലിനെ എങ്ങനെ പുനരുജ്ജീവിപ്പിക്കാം എന്ന ലക്ഷ്യവുമായി മുന്നിട്ടിറങ്ങിയിട്ടുള്ള വേമ്പനാട് കായൽ സംരക്ഷണ സമിതിയുടെ ചെയർമാനാണ് അദ്ദേഹം. വിശ്വകാന്തി മാഗസിന്റെ എഡിറ്ററാണ്. ഇടക്കൊച്ചി ജ്ഞാനസഭയുടെ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഈ വേദിയിൽ നിങ്ങളോട് സംവദിക്കാൻ എത്തിയിട്ടുള്ളത് ടെക്നോപ്റ്റിന്റെ ശാസ്ത്രജ്ഞന്മാരാണ്. ഒരു വലിയൊരു ടീം തന്നെയുണ്ട്. ഇന്ന് നിങ്ങളോട് സംവദിക്കുന്നത് പ്രധാനമായും Doctor Madhusoodanan and Doctor K Sreeja. ഈ രണ്ടുപേരെയും നിങ്ങൾക്ക് പരിചിതമായിരിക്കാം. മറ്റു പല പ്രസംഗങ്ങളിലൂടെ, മറ്റു പല സിമ്പോസിയങ്ങളിലൂടെ നമ്മൾ ദർശിച്ചിട്ടുണ്ട്. യൂട്യൂബിലെല്ലാം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. വൃശ്ചികപ്പൊക്കം എന്നുള്ള പേരിലെല്ലാം ഡോക്ടർ ശ്രീജയുടെ സ്പീച്ച്, പ്രസംഗം വളരെ മനോഹരമായിരുന്നു, വളരെ അർത്ഥവത്തായിരുന്നു, ഏറെക്കുറെ ഗുണകരമായിരുന്നു നമ്മൾക്ക് ഏവർക്കും. അങ്ങനെയുള്ള സയന്റിസ്റ്റുമാരാണ് നമ്മൾ ഇന്ന് നിങ്ങളോട് സംവദിക്കാൻ എത്തിയിട്ടുള്ളത്. ഈ രണ്ടുപേരെയും ഞാൻ നിങ്ങളേവരുടെയും പേരിൽ ഹാർദവമായ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇന്ന് ഈ സദസ്സിൽ ഉപവിഷ്ടരായ പ്രമുഖരായ എല്ലാ വിശിഷ്ട വ്യക്തികളെയും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി വേമ്പനാട് കായൽ സംരക്ഷണ സമിതിയുടെ ചെയർമാൻ ശിവചേട്ടനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുക.
ഇടക്കൊച്ചി ജനകീയ സമിതി ഇതുപോലൊരു സെമിനാർ ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞ സന്തോഷം ആദ്യമേ രേഖപ്പെടുത്തും.
ഇക്കനോപ്റ്റ് എന്ന് പറയുന്ന ഒരു സംഘടന അവരൊരു കമ്പനിയായി രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഈ ആഗോള താപനവും പ്രകൃതിയുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ നടത്തുകയും അത് ജനങ്ങളുമായി സംവദിച്ച് ജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി അതോടൊപ്പം തന്നെ ശാസ്ത്രലോകത്തിന്റെ അഭിപ്രായവും സമന്വയിപ്പിച്ചുകൊണ്ട് ഇന്ന് ലോകം നേരിടുന്ന വിഷയങ്ങൾക്ക് എങ്ങനെ പരിഹാരമുണ്ടാക്കാം എന്നുള്ളൊരു പാതയിലാണ് അവർ, അല്ലേ? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അവരെ കണ്ടെത്തുകയും ഇടക്കൊച്ചിയുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ ഇങ്ങനെ ഒരു ക്ലാസ്, ഒരു പഠനം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കൽ നടത്തുന്ന ഒരു വേദിയാണ്. പ്രത്യേകിച്ച് ഇവിടെ വേമ്പനാട്ടുകായൽ സംരക്ഷണ സമിതിയെ പറയുകയുണ്ടായി. വേമ്പനാട്ടുകായലിന്റെ അവസ്ഥ 2016-ൽ നമ്മളിവിടെ വലിയൊരു സെമിനാർ നടത്തി. അന്ന് ഉയർത്തിയ മുദ്രാവാക്യം എക്കൽ മാറ്റി വേമ്പനാട്ടുകായൽ സംരക്ഷിക്കുക, പോളപ്പായലിൽ നിന്ന് സംരക്ഷിക്കുക, ഇതാണ് ഈ രണ്ട് മുദ്രാവാക്യങ്ങളാണ് 2016-ൽ. അതിലന്ന് കുഫോസിന്റെ vice chancellor doctor Ramachandra sir, അതുപോലെ തന്നെ നമുക്ക് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ബിജോയ് നന്ദൻ, ഇവരൊക്കെ വന്ന് അന്ന് ക്ലാസ് എടുക്കാനുണ്ടായി. അവരന്ന് പറഞ്ഞ അതേ വിഷയത്തിൽ നിന്ന് ഈ ഒരു വിഷയത്തിന് പരിഹാരമുണ്ടാക്കാൻ നമുക്ക് ഒരടി പോലും മുന്നോട്ട് പോക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും, എന്നാൽ കായൽ അനുദിനം തകർന്നുകൊണ്ടിരിക്കുകയും കായലിന് വെള്ളം ഉൾക്കൊള്ളാനുള്ള ശേഷി തീരെ ഇല്ലാതെ അതൊരു നാലിലൊന്നായി 85% പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിവിടെ ഇന്ന് ഈ സെമിനാറും ഈ പ്രക്ഷോഭ പരിപാടികളും നടക്കുന്നത്. ഇപ്പൊ നമുക്ക് നമ്മുടെ അവസ്ഥ, നമ്മുടെ നാട്ടിലേക്കൊക്കെ വെള്ളം കരക്കകത്തൊക്കെ കയറുകയാണ്. അങ്ങനെ വരുമ്പോൾ അതിജീവനത്തിന്റെ പാതയിലാണ് ഈ ഒരു സംഘടന രൂപപ്പെടുകയും ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, നമ്മൾ മാത്രം നേരിടുന്ന ഒരു വിഷയമല്ല ഇത്. ആഗോളതലത്തിൽ ലോകം മുഴുവൻ നേരിടുന്ന വലിയൊരു വിപത്തായി കാലാവസ്ഥാ വ്യതിയാനം മാറുകയാണ്. ഓരോ നൂറ്റാണ്ടിലെയും പഠനങ്ങൾ, വ്യാവസായിക വിപ്ലവത്തിന് ശേഷം ലോകത്തുണ്ടായ താപനിലയുമായി ബന്ധപ്പെട്ട്, അതുപോലെ ഫോസിൽ വാതകങ്ങളുടെ സമൂഹത്തിലേക്ക് കൂടുതൽ പ്രകൃതിയിലേക്ക് തള്ളുന്നതുമായി ബന്ധപ്പെട്ട് പ്രകൃതിയും ഭൂമിയുമെല്ലാം വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് അതിനെ എങ്ങനെ അതിജീവിക്കാമെന്ന വലിയ ചർച്ചയിലാണ്. ലോകത്തിന്റെ മുമ്പിൽ Intergovernmental Panel for Climate Change ഉണ്ട്, IPCC. അവര് കൃത്യമായി ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള 172 രാജ്യങ്ങളുള്ള ഈ IPCC കൃത്യമായി ലോകം നേരിടുന്ന ഈ പ്രകൃതിയെക്കുറിച്ച് വലിയ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. പക്ഷേ ഈ ലോകം, ശാസ്ത്രലോകം കണ്ടെത്തുന്ന ഈ അപകടങ്ങളെ പ്രാദേശിക തലത്തിൽ ഇതിനെ പ്രതിരോധിക്കാൻ എങ്ങനെ കഴിയും എന്നുള്ളതാണ് ഇക്കനോപ്റ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്കിപ്പോ ആഗോളതലത്തിൽ വലിയ വിപത്ത് നേരിടുകയാണ്. വേമ്പനാട്ട് കായലാണെങ്കിലും ലോകം മുഴുവൻ. വനമേഖലയിലാണെങ്കിൽ വനത്തിൽ മൃഗങ്ങൾക്ക് ജീവിക്കാൻ പറ്റാതെ നാട്ടിലേക്ക് ഇറങ്ങി മനുഷ്യരെ കൊല്ലുന്ന വലിയ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ കാണും. തീരപ്രദേശങ്ങളിൽ പുഴ കരയിലേക്ക് വന്നുകൊണ്ട് കരയിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മനുഷ്യർ മാറും. അപ്പോൾ എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും ഈ പ്രകൃതിയുടെ ഈ മാറ്റം, ഈ കാലാവസ്ഥാ മാറ്റം മനുഷ്യ ജീവിതം ദുസ്സഹമായിരിക്കുന്ന ഈ ഘട്ടത്തിൽ മനുഷ്യനെങ്ങനെ ജീവിക്കാം? മനുഷ്യന് മാത്രമല്ല, ഭൂമിയിലെ ജീവജാലങ്ങൾക്ക്, മനുഷ്യനും മൃഗങ്ങൾക്കും പക്ഷിമൃഗാദികൾക്കും അതിലെ ഓരോ ഏംസിനും മണ്ണിരയ്ക്കും എല്ലാം മനുഷ്യ ഈ ഭൂമിയിൽ സമാധാനത്തോടെ നല്ല വായു ശ്വസിച്ചുകൊണ്ട് നല്ല അന്തരീക്ഷത്തിൽ ജീവിക്കാനുള്ള ഉള്ളൊരു അവസ്ഥ നമുക്കുണ്ടാക്കാൻ കഴിയണം. ആ ഒരു അന്വേഷണമാണ് ഈ ഒരു സെമിനാറും എന്നാണ് ഞാൻ കരുതുന്നത്. നമുക്ക് തീർച്ചയായും ഓരോ പ്രദേശത്തിന്റെ ആഗോളതലത്തിൽ നമ്മൾ പറയുന്നു ഇതിനെ പ്രതിരോധിക്കാൻ. അന്റാർട്ടിക്കയിൽ മഞ്ഞുരുകുന്നു. അന്റാർട്ടിക്കയിലെ മഞ്ഞുരുകൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിൽ മഞ്ഞുരുകി കടൽ നിരപ്പ് ഉയരുന്നു. മരുഭൂമിയിൽ പുല്ല് മുളക്കുന്നു. ഇന്നത്തെ പത്രം നമുക്ക് തരുന്ന വലിയ മെസ്സേജ് ഉണ്ട്. കാശ്മീരിൽ മേഘവിസ്ഫോടനത്തിലൂടെ കാശ്മീരിൽ വലിയ മണ്ണിടിച്ചിലുണ്ടായ ഒരു വലിയ ലോറി ഈ മൺകൂനയുടെ നടുവിൽ കിടക്കുന്ന ചിത്രമാണ് നമ്മൾ കണ്ടത്. മേഘവിസ്ഫോടനം നമ്മളിപ്പോ ഓമനപ്പേരിട്ട് വിളിക്കല്ലേ, അതിതീവ്ര മഴ. അതല്ലേ നമ്മുടെ വയനാട്ടിലുണ്ടാക്കിയ ദുരന്തം? അത് തന്നെയല്ലേ നമുക്ക് 18-ലെ വെള്ളപ്പൊക്കം ഉണ്ടാക്കിയത്. ഇതെല്ലാം മനുഷ്യന്റെ മുമ്പിൽ വരുമ്പോൾ പോലും നമ്മുടെ ഭരണാധികാരികൾ, ഭരണകൂടം ഇതിനെ ഏറ്റവും വലിയ ജീവിതത്തിലെ അവരുടെ വികസനത്തിന്റെ, സുസ്ഥിര വികസനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയായി ഇതിനെ കാണുന്നില്ല എന്നുള്ള ദുഃഖം നമ്മുടെ മുന്നിൽ. വേമ്പനാട്ട് കായൽ സംരക്ഷണത്തിൽ ഇടപെട്ടൊരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഇവിടെ റെയിൽവേ പാലം പണിയുന്നുണ്ട്. കുമ്പളം അരൂർ പാലം, 4 പാലങ്ങൾ പണിയുന്നുണ്ട്. പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി 4 പാലങ്ങൾ. എറണാകുളം ജില്ലയിൽ 4 പാലങ്ങൾ. കുമ്പളം ഒരു ഏറ്റവും വലിയ 1 കിലോമീറ്റർ പാലം, 35 സ്പാനുകൾ, തൂണുകൾ വേണം. ഈ 35 തൂണുകൾ നിൽക്കണമെങ്കിൽ അതിനൊരു 4 തൂണുകളുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി പുഴയിൽ സ്ഥാപിച്ചതിന് ശേഷം അതിന്റെ മുകളിലാണ് ഈ തൂണുകൾ വരുന്നത്. ഈ പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ താഴെയിലേക്ക് ചെളിയും മണ്ണും എടുക്കുമ്പോൾ 70 മീറ്റർ ആഴത്തിൽ പോകണം. 70 മീറ്റർ ആഴത്തിൽ 1 മീറ്റർ ഡയയിലെങ്കിലും ഒരു ആഴത്തിൽ പോകുന്ന എക്കലും മണലും ഇവർ കലക്കി നേരെ പുഴയിലേക്ക് വിടുകയാണ്. കണ്ണങ്ങാട്ട് പാലം നിർമ്മിച്ചപ്പോഴും അല്ലെങ്കിൽ പുതിയ തേവര പാലം നിർമ്മിച്ചപ്പോഴും മറ്റു പാലങ്ങളെല്ലാം നിർമ്മിച്ചപ്പോഴും ഇതേ നിർമ്മാണ രീതി തന്നെയാണ് അവർ അവലംബിച്ചത്. പക്ഷെ ഇപ്പോ നമ്മൾക്ക് വേമ്പനാട്ടുകായൽ ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം, വേമ്പനാട്ടുകായൽ മീറ്ററുകളോളം ആഴം കുറഞ്ഞ് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മളതിനെ എതിർത്തു.
റെയിൽവേ പാലം വരുന്നതിന് നമ്മളെതിരല്ല, പക്ഷേ ഈ എക്കലും മണലും ഇതിലിടരുത്. ഇനി പുഴയിലേക്ക് ഇത് ഉൾക്കൊള്ളാനുള്ള ശക്തിയില്ല. നമ്മൾ ബഹുജന പ്രക്ഷോഭം ഉണ്ടാക്കി, എല്ലാ റെയിൽവേ മന്ത്രിക്ക് നിവേദനം കൊടുത്തു, മുഖ്യമന്ത്രി മുതൽ എല്ലാവർക്കും സ്റ്റേറ്റിൽ കൊടുത്തു. അങ്ങനെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ മുമ്പിലെല്ലാം നമ്മൾ ഈ വിഷയം പ്രസ്താവിച്ചു. അതിന്റെ ജനറൽ കൺവീനർ തിലകൻ ഇവിടെ ഇരിപ്പുണ്ട്, അദ്ദേഹമാണ് ഇതെല്ലാം അയച്ചത്. അയച്ചിട്ടും ഈ നമ്മുടെ ബന്ധപ്പെട്ട ഏജൻസികൾ, ഇതുമായി ബന്ധപ്പെട്ട പൊല്യൂഷൻ കൺട്രോൾ ബോർഡും അല്ലെങ്കിൽ എൻവയോൺമെന്റുമായി ബന്ധപ്പെട്ട മറ്റ് ഗവൺമെന്റ് ഏജൻസികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കടലാസുകൾ കൈമാറുകയും അവസാനം എത്തിയ നിഗമനം, നിങ്ങൾ ഈ പണിയുമ്പോൾ വേസ്റ്റ് നിക്ഷേപിക്കാതെ പണിയണമെന്നും എന്നാൽ വീണ വേസ്റ്റ് നിങ്ങൾ പാലം നിർമ്മാണത്തിന് ശേഷം എടുത്തു കളയണമെന്ന് പറഞ്ഞു. മൗനാനുവാദം കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തിട്ട് ഞങ്ങൾ നിൽക്കുക. ഹൈക്കോടതിയിൽ ഈ ചെളി കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവസ്ഥ എന്താവും? അതാണ് ഈ രംഗത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വേമ്പനാട്ട് കായൽ സംരക്ഷണ സമിതിയുടെ പ്രവർത്തനത്തിന്റെ രീതി പറഞ്ഞത്. നമുക്ക് അതിനെങ്ങനെ പ്രതിരോധം കഴിവിലേക്ക് കഴിയുമോ? ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഏതായാലും തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ അറിവ്, അമേരിക്കയിലെ രണ്ട് സഹോദരങ്ങൾ സ്വന്തം മൺകൂന കൊണ്ട് മണ്ണ് കൊണ്ട് ഒരു പ്രതിരോധ മതിൽ സൃഷ്ടിച്ച് ആ പ്രളയത്തിൽ നിന്നും രക്ഷ നേടിയതുപോലെ ഓരോ പ്രദേശത്തിന്റെയും ആ പ്രദേശത്തിന്റെ ഭൂപ്രകൃതി മനസ്സിലാക്കിക്കൊണ്ട് അതിനെങ്ങനെ പ്രതിരോധിക്കാം. ഞങ്ങൾക്കിപ്പോ ഇവിടെ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് മീറ്ററുകളോളം ഒരു സംരക്ഷണ ഭിത്തി കെട്ടുകയും ഒരു 3 സ്ലൂയിസുകൾ പണിയുകയും ചെയ്യണം എന്നുള്ള വിഷയം ഉയർത്തിക്കൊണ്ട് എത്ര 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 സമരങ്ങളും എത്ര ആളുകളുടെ മുന്നിലാണ് നമ്മൾ പോകുന്നത്. പക്ഷെ അത് യാഥാർത്ഥ്യമാകുന്നില്ല. അതിന്റെ മുന്നിലുമാണ് ഇന്നിപ്പോ ഇവിടെ ഈ ചർച്ച നടക്കുന്നത്. എന്തുകൊണ്ട് നടക്കുന്നില്ല? എല്ലാത്തിനും നമുക്ക് ഫണ്ടുണ്ടല്ലോ. നമ്മളെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് കരകയറ്റാൻ വേണ്ടി ആ ഒരു ഫണ്ട് ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യത്തിന് മുമ്പിലാണ് നമ്മൾ ഈ അന്വേഷണം നടത്തുന്നത്. തീർച്ചയായും ഇത് വലിയൊരു പോരാട്ടമായി നമുക്ക് മാറ്റണം. ഗ്രേറ്റ തൻബർഗ് എന്ന് പറയുന്ന സ്വീഡിഷ് പെൺകുട്ടി പറഞ്ഞു, ഞാൻ എന്തിനു പഠിക്കണമെന്ന് ചോദിച്ചു. സ്വീഡിഷ് പാർലമെന്റിനെ വിറപ്പിച്ച ചോദ്യമായിരുന്നത്. ഞാൻ എന്തിനു പഠിക്കണമെന്ന് വെച്ചാൽ എനിക്ക് ജീവിക്കാൻ പറ്റാത്ത ഈ ഭൂമിയിൽ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല, പിന്നെ എന്തിനാണ് ഞാൻ സ്കൂളിൽ പോയി പഠിക്കുന്നതെന്ന് നിരാശയോട് ചോദിച്ച ഗ്രേറ്റ ലോകത്തിന് വലിയൊരു ചോദ്യമാണ് ചോദിച്ചത്. ആ ചോദ്യം എല്ലാവരുടെ മനസ്സിലും ഉണ്ടാവട്ടെ. എല്ലാവരും ഇവർ തന്നെ ഒരു ക്യാപ്ഷൻ ഇട്ടിരുന്നു, no waste to time, no waste, no time to waste, no time to waste. ഇവരുടെ മുദ്രാവാക്യം ഞാൻ കാണുക. നമുക്ക് വേസ്റ്റ് ചെയ്യാൻ സമയമില്ല. ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ആവാസ വ്യവസ്ഥ, അനുയോജ്യമായ ആവാസ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സമരത്തിന്റെ മുന്നിലാണ്, അതിജീവനത്തിന് മുമ്പിലാണ്. അപ്പോ no time to waste, അതാണ് ആ മുദ്രാവാക്യം നിങ്ങളിലേക്ക് തന്നുകൊണ്ട് ഇന്നിവിടെ സംഘടിച്ചവരെ അഭിനന്ദിക്കുന്നു. ഇക്വിനോക്സിന്റെ പ്രവർത്തനങ്ങളെയും നമുക്ക് തീർച്ചയായും ഞങ്ങളുടെ ഇതുപോലുള്ള പ്രദേശത്ത് നിങ്ങൾ ഞങ്ങൾക്ക് വലിയ മാർഗനിർദ്ദേശം നൽകുന്ന വലിയ പ്രതീക്ഷയോടെ ഞാൻ ഈ യോഗം, ഈ ചടങ്ങിനെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.